നീ എന്തുട്ടാ കാണിക്കണത്? കഴിഞ്ഞില്ലേ ഇതുവരെ പണി?
ചേച്ചി, ഞാൻ കാലത്തൊട്ട് തുടങ്ങിയതാ, ഭക്ഷണം വരെ കഴിച്ചിട്ടില്ല ചേച്ചി.
പിന്നെ നേരെ നേരത്തിന് തിന്നും കുടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണോ വരണേ? പണിയെടുക്കാനല്ലേ വരണേ?
ചേച്ചി എന്താ ചേച്ചി അങ്ങനെ പറയണേ? ഈ ഓണായിട്ട് ഒരു ദിവസം പോലും മുടക്കെടുക്കാതെ ഞാൻ പണിക്ക് വരുന്നില്ല ചേച്ചി. ചേച്ചി എനിക്ക് ഓണായിട്ട് രണ്ടു ദിവസത്തെ കൂലി നേരത്തെ കൊടുക്കണേ തന്നോളോ. പിള്ളേർക്ക് ഡ്രസ്സും വീട്ടിലേക്ക് സാധനങ്ങളും മേടിക്കാനാ.
അതൊക്കെ ആലോചിക്കാം, നീ ആദ്യം പണിയെടുക്ക്.
ശരി ചേച്ചി.
മണി അഞ്ചാകുമ്പിക്കും പണി നിർത്തിയാ?
അല്ല ചേച്ചി, ഇന്നത്തെ കൂലി കിട്ടിയിട്ട് വേണം പിള്ളേർക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാൻ. നാളെ ഓണല്ലേ.
എന്നാ
ചേച്ചി ഇത് അഞ്ഞൂറുള്ളൂ, ഇന്നത്തെ കൂലി പോലും ഇല്ല.
നീ മുന്നേ വാങ്ങിച്ചിട്ടില്ലേ, അതിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി ഓണം കഴിഞ്ഞിട്ട് വന്നാ മതി കേട്ടാ.
അങ്കിളെ, അങ്കടെ ഇത് ഓണക്കോടിയാണ്. അങ്കിളുടെ ഉണ്ണികൾക്ക് കൊടുത്തോ.